കഴിഞ്ഞ ദിവസം ബീഹാറിൽ നടന്ന പരിപാടിക്കിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലോകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന എല്ലാ തീവ്രവാദികളെയും ഇന്ത്യയിലെ യഥാർത്ഥ പൗരന്മാർ തിരിച്ചറിയുമെന്ന്. അവരാരൊക്കെയാണ്, കൂട്ടത്തിലുള്ള ഓരോരുത്തരെയും തിരിച്ചറിയാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ശത്രുക്കൾ ഒരൽപ്പം ഭയക്കണം എന്ന് തന്നെ വേണ്ടേ കരുതാൻ.
Today, from the soil of Bihar, I say to the whole world,
ആ ഇന്നലെ അദ്ദേഹത്തിന്റെ ബീഹാറിലെ പരിപാടിയിലാണ് അദ്ദേഹം കൃത്യമായ ഒരു തീരുമാനം അല്ലെങ്കിൽ തീരുമാനം പറഞ്ഞതുപോലെ നമ്മൾക്ക് തോന്നുന്നത്. കാരണം ബീഹാറിൽ ഇന്നലെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമല്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ മറുപടി പറയുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഒരു വ്യത്യാസമായ രീതിയിലാണ്. ഞാൻ ഇന്നലെ ആ പ്രസംഗം കണ്ടതാണ്. കാരണം പുള്ളി ചൂ കൈ ചൂണ്ടി സംസാരിക്കാറുണ്ടല്ലോ, ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുമ്പോൾ വിരലുകൾ ഇങ്ങനെ ഷിവർ ചെയ്യുന്നുണ്ട്. അത് അത്രയ്ക്ക് ടെൻസ്ഡ് ആണ് പുള്ളി. അത്രയ്ക്ക് അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പുള്ളി വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ആ പുള്ളി ഇതിന് മറുപടി കൊടുത്തേ മതിയാവൂ. കാരണം പുള്ളിക്ക് ആഴത്തിൽ മുറിവേറ്റു, ഇന്ത്യക്കേറ്റ മുറിവ് പുള്ളിക്ക് ആഴത്തിൽ ഏറ്റിട്ടുണ്ടെന്ന് പുള്ളിയുടെ പ്രസംഗത്തിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ബോഡി ലാംഗ്വേജിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. മോദിയുടെ പ്രസംഗം നിരന്തരമായിട്ട് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഇതിന്റെ പിറകിലുള്ളവരെ വെറുതെ വിടുന്ന ഒരവസ്ഥയില്ല. അദ്ദേഹത്തിന്റെ വാചകങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഭീകരവാദികളെ കുറിച്ച് മാത്രം, അക്രമകാരികളെ ഭീകരവാദികളെയും അവരുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഇവരെയും വെറുതെ വിടില്ല. അക്രമകാരികളായിട്ടുള്ള ഭീകരരെയും അവരുടെ പിന്നിൽ പ്രവർത്തിച്ചവരെയും വെറുതെ വിടുന്ന ഒരവസ്ഥയില്ലെന്ന് മോദി അല്ലെങ്കിൽ അനക്ഷിത അല്ലെങ്കിൽ മോദി ഉറപ്പിച്ചു പറയുന്ന ഒരവസ്ഥ. അപ്പം അക്രമകാരികളെ ഭീകരർ ആരാണെന്നുള്ള കാര്യം വ്യക്തമായി. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവർ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അതിന് വ്യക്തത വരുത്തി കൊടുക്കാതെ, അല്ലെങ്കിൽ പുറകിൽ പ്രവർത്തിച്ചവർ എന്ന് പറഞ്ഞാൽ പുള്ളി ഉദ്ദേശിക്കുന്നത് പാകിസ്ഥാനികളെയാണ്. ഇനിയും അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവർ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിനകത്തുണ്ടെങ്കിൽ അവർക്കും ഇതൊരു താക്കീത് തന്നെയായിരിക്കും. അതായത് അതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്. അതായത് ഈ ആ അതുപോലെ വേറൊരു കാര്യം പുള്ളി പറഞ്ഞ നമ്മളതിനകത്ത് ഭാവനയ്ക്കപ്പുറമുള്ള തിരിച്ചടി. ഭാവന എന്ന് പറഞ്ഞാല് അവര് ഭാവിക്കുന്നത് എന്താണ്? ആ ഇങ്ങോട്ട് വരും, കഴിഞ്ഞ പ്രാവശ്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതുപോലെ ഈ പ്രീ ബോർഡറിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭീകര ക്യാമ്പുകളിൽ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളിൽ ഒക്കെ അടിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതിയിട്ട് ഇന്നലെ തന്നെ ഈ അവരുടെ ഈ പ്രദേശങ്ങൾ മൊത്തം സൈനിക വിന്യാസം അല്ലെങ്കിൽ മുഷങ്ക അല്ലെങ്കിൽ അവരുടെ തലസ്ഥാനത്തൊക്കെ സൈനിക വിന്യാസം വളരെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. കാരണം വളരെ അലേർട്ടാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഭയന്നിട്ടുണ്ട്. ഇന്ത്യയുടെ തീരുമാനം വന്നതിന് ശേഷം ഈ പറയുന്നത് പോലെ അവരുടെ തലസ്ഥാനത്തൊക്കെ വളരെ കൃത്യമായിട്ട് വളരെ കരുതലോടുകൂടി ഏറ്റവും കൂടുതൽ പട്ടാളക്കാരെ സൈനിക വിന്യാസമൊക്കെ നടത്തിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ ഒരു കാര്യം പാകിസ്ഥാൻ മനസ്സിലാക്കണം, ഈ പുൽവാമ ഭീകരാക്രമണം നമ്മൾ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് നിങ്ങൾക്കുള്ള ഓർമ്മയുണ്ടായിരിക്കും. ഇപ്പൊ ഇന്ത്യ അത് തിരിച്ചടി ഉണ്ടാവും, വീട് കയറി അടിക്കുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതിന് ശേഷം ഇവരത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ രാത്രി എക്സില് അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയം അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം അല്ലെങ്കിൽ വിദേശ മന്ത്രാലയം അവരുടെ ഈ സൈനിക അത് പറഞ്ഞല്ലോ, പാകിസ്ഥാനികൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോളൂ, ഞങ്ങൾ വ്യോമസേന കണ്ണും തുറന്നിരിപ്പുണ്ടെന്ന്. ഇത് പറഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോ അവിടെ കയറി അടിച്ച് നാനൂറെണ്ണത്തിനെ അടിച്ചിട്ട് തിരിച്ചു കയറി പോകുന്ന ഇന്ത്യൻ പട്ടാളം. അപ്പൊ ഇന്ത്യൻ പട്ടാളത്തെ പറ്റിയും അല്ലെങ്കിൽ വ്യോമസേനയെ പറ്റിയും ഒക്കെ വളരെ കൃത്യമായിട്ട് പാകിസ്ഥാൻ അറിയാം. മാത്രവുമല്ല പാകിസ്ഥാൻ ഇപ്പൊ ഇന്ത്യയുടെ കരുത്തെന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ ഇന്ത്യ ഭയന്നുകൊണ്ടിരിക്കുക. കാരണം ലോകരാജ്യങ്ങൾക്ക് അറിയാവുന്ന രീതിയിലും അല്ലെങ്കിൽ ഇത്ര പട്ടാളമുണ്ട്, ഇത്ര ആയുധങ്ങളുണ്ട്, ഇത്ര മറ്റു കാര്യങ്ങൾ, ഇതിനൊരു കണക്കുണ്ടല്ലോ ലോകത്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിച്ചതിനും നമ്മൾ കൊടുത്തിരിക്കുന്നതിനുമായിട്ടുള്ള കണക്ക്. നമ്മുടെ കയ്യിൽ എന്തിനു വേണ്ടി രഹസ്യമായിട്ടുള്ള ആയുധങ്ങളുണ്ടെന്ന് ആർക്കറിയാൻ പറ്റും? അതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ലോകത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള ഇതുപോലെ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ, റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ അകത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ കയ്യിൽ എന്തൊക്കെ രഹസ്യമായിട്ടുണ്ടെന്നുള്ളതിനെ പറ്റി അവർക്കൊക്കെ തർക്കമുണ്ട്. പിന്നെ ഈ പാകിസ്ഥാന്റെ പാകിസ്ഥാൻ എന്തോ ചെയ്യാൻ പറ്റും? നമ്മൾ ഈ ചിരിക്കാനേ പറ്റത്തുള്ളൂ. നമ്മളിപ്പോ ആന അണ്ണാൻ ആനയെ കല്യാണം കഴിച്ചോണ്ടിരിക്കും, മനസ്സിലായില്ലേ? ഏ അതുപോലെ പാകിസ്ഥാൻ ഇന്ത്യ അടിക്കുമെന്ന് പറയുന്നത് അതാണ് അതിന്റെ ഒരു ശരിയായിട്ടുള്ള ഉദാഹരണം. ആഗ്രഹം കൊണ്ട് പറയാമെന്നല്ലാതെ ഒരു രീതിയിലുള്ള കാര്യവും നടക്കത്തില്ല. അപ്പം ഇതിനകത്ത് തിരിച്ചടി ഏതൊക്കെ മേഖലയിലായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ജനതയും ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചിരിക്കുന്നത് അപ്പൊ നമ്മുടെ വ്യോമ മേഖലയിൽ അല്ലെങ്കിൽ നാവിക മേഖലയിലോ അല്ലെങ്കിൽ കരസേന ആ രീതിയിലുള്ള യുദ്ധം നമ്മളൊക്കെ എങ്ങനെ, പക്ഷെ ആ രീതിയിലൊന്നുള്ള യുദ്ധമായിരിക്കത്തില്ല. ഇന്ത്യ തിരിച്ചടിക്കാൻ തുടങ്ങുന്ന ആദ്യത്തെ ഈ പറയുന്ന സർജിക്കൽ സ്ട്രൈക്കിന് പകരം ഈ ഇന്നലെ കൊടുത്ത സ്ട്രൈക്ക് അറിയാമല്ലോ, ഈ ഡിപ്ലോമാറ്റിക് സ്ട്രൈക്ക് അറിയാമല്ലോ, അതോടുകൂടി പാകിസ്ഥാൻ ഏകദേശം തീരുമാനമാവും. കാരണം ഇത് ഇപ്പൊ അവന്മാർക്ക് ഇവന്മാർക്ക് തലയ്ക്കകത്ത് ആള് താമസമില്ല. കാരണം തലയ്ക്കകത്ത് കളിമണ്ണാണല്ലോ ഈ ഭീകരവാദികളാണല്ലോ പട്ടാളത്തിന് ക്ലാസ് എടുക്കുന്നത്. ഇന്നലെ ഈ അവനാണ് ഭീകരവാദികളാണ് പട്ടാള മേധാവികൾ ക്ലാസ് എടുക്കുന്നത്. അവന്മാർക്കോ തലയ്ക്കകത്ത് ആള് താമസമില്ല. അവന്മാർക്ക് വെടിവെച്ച് കൊന്നിട്ട് സ്വർഗത്തിൽ പോയിട്ട് സ്വർഗം അവിടെ നല്ല രീതിയിൽ ജീവിക്കാന്ന് വിചാരിക്കുന്ന അവന്മാർ ആദ്യത്തെ അവന്മാർ പഠിപ്പിക്കുന്ന തിയറിയിൽ ആദ്യത്തെ തിയറി തന്നെ അതാ. പിന്നെ ബാക്കിയുള്ള കാര്യത്തെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, സംവിധാനങ്ങളെ പറ്റി ഒന്നും അറിയത്തില്ല. അപ്പം ഈ ഇതിനെ ഇവരാണ് നമ്മളോട് യുദ്ധം ചെയ്യാൻ നിൽക്കുന്നത്. ഇത് ഇവർ ഇന്നലെ അവിടെ തലസ്ഥാനവും അല്ലെങ്കിൽ അതിർത്തി ഗ്രാമങ്ങളും അല്ലെങ്കിൽ മറ്റിടത്തും മറിച്ചിടത്തും എല്ലാം ഇങ്ങനെ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ പറയുന്ന തലസ്ഥാനത്തേക്ക് ഈ പറയുന്ന സൈനിക വിന്യാസം നടത്തിയപ്പോ തന്നെ നമ്മുടെ കപ്പല് അതിനോട് അതിനോട് അടുത്തോണ്ടിരിക്കുക. അപ്പൊ അവരുറ്റു നോക്കുന്ന കപ്പലിലോട്ട് ഉറ്റുനോക്കും, അല്ലെങ്കിൽ വേറെ ചില നമ്മൾ സൈന്യ വിന്യാസം നടത്തിയിരിക്കുന്ന മേഖലയിലെല്ലാം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും. ഇന്ത്യ വേറെ രീതിയിൽ കയറി പണിയും കൊടുക്കും. അപ്പൊ പണികൾ വളരെ കൃത്യമായിട്ട് നമ്മളുടെ ഇന്ത്യയിലെ ആൾക്കാർ ആഗ്രഹിക്കുന്നത് പോലെയും അല്ലെങ്കിൽ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നത് പോലെയും ഒന്നും ആയിരിക്കുന്നില്ല. തിരിച്ചടി ഉറപ്പാണ്. അതിനാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തത്. കാരണം തിരിച്ചടിച്ചേ മതിയാകത്തുള്ളൂ. കാരണം ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇപ്പം ഇറാനിന് വന്ന് അല്ലെങ്കിൽ ഇറാനെ കൊണ്ട് ഈ പറയുന്ന നമ്മുടെ ഈ ഇവർക്കുണ്ടല്ലോ ഇറാന്റെ അല്ലെങ്കിൽ ഇറാൻ ഈ പ്രോക്സി ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്ത് നശിപ്പിക്കാൻ നിൽക്കുന്ന രാജ്യം, കാര്യങ്ങൾ നമ്മൾക്ക് ഇസ്രായേൽ പെട്ടെന്ന് എപ്പോഴും ഓർമ്മിരിക്കുന്ന കാര്യം പോലും നമുക്ക് പെട്ടെന്ന് മറന്നു. ഇസ്രായേൽ അതേ അവസ്ഥ ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ.
ഓക്കെ.
കാരണം ഈ പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ചാണല്ലോ യുദ്ധം ചെയ്യുന്നത്.
ആ.
ഇവന്മാർക്ക് നേരിട്ട് യുദ്ധം ചെയ്യാൻ തന്റെ ഇടം ഉള്ളവൻ നമ്മൾ പറയത്തില്ല, തന്തയ്ക്ക് പറഞ്ഞവന്മാരുമാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നേരിട്ട് വരട്ടെ യുദ്ധം ചെയ്യാൻ. ഇവന്മാർ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാരെ കയറ്റി വിട്ടിട്ട് അന്നും ഇന്നും എന്നും ഈ പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ച് ഈ ഇസ്രായേലിന്റെ കുഴപ്പം ഇതാ, നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല. നേരിട്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം ഇതുപോലെ അവന്മാര് ഈ ഹമാസ്, ഹിസ്ബുള്ള, ഈ ഹൂത്തി അതിനെല്ലാം ഇപ്പൊ ഒരു പരിധിയിലൊക്കെ തീർത്തല്ലോ. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ ഇവന്മാരുടെ ഇവന്മാരെ ലോകത്തുള്ള ലോകത്ത് ഉള്ള ഭീകരവാദികളെ മൊത്തം ഉണ്ടാക്കുന്ന ഫാക്ടറി ആയിട്ട് വെച്ചേക്കും. അത് എന്നിട്ട് ഇടയ്ക്കിടെ കുറെ അവന്മാരെ ഇങ്ങോട്ട് കയറ്റി. ഇപ്പൊ ഇന്നത്തെ ഏറ്റവും വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് ഭീകരവാദികൾ രണ്ട് കൊല്ലം മുമ്പേ ഞുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. രണ്ട് അപ്പം രണ്ട് കൊല്ലം മുമ്പ് ആ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികൾ ഇന്ത്യ നുഴഞ്ഞു കയറി. ഇതുപോലെ എത്രത്തോളം ഉള്ള ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞുഴഞ്ഞു കയറിയിട്ട് ഈ കാശ്മീർ പോലെയുള്ള സ്ഥലത്ത് ഇവന്മാരെല്ലാം കണ്ടാൽ ഒരുപോലെ ഇരിക്കുമല്ലേ? അവിടുത്തെ പ്രദേശവാസിയാന്നുള്ള രീതിയിൽ ഒളിച്ചും പാത്തുമൊക്കെ താമസിക്കാൻ ഏറ്റവും സൗകര്യമുള്ള ഇടങ്ങളാണല്ലോ. അപ്പം എത്ര ഒളിച്ചു പാത്ത് ജീവിച്ചാലും എത്ര ഒളിച്ചിരുന്നാലും ഈ ഭീകരവാദത്തിന് കൃത്യമായ മറുപടി കൊടുക്കുമെന്നും ഈ ഭീകരവാദത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഉൾപ്പെടെ ആ അല്ലെങ്കിൽ കണ്ടെത്തി അവർക്ക് തക്കതായ മറുപടി, ഉദ്ദേശിക്കാത്ത സ്വപ്നത്തിൽ കാണാത്ത മറുപടി കൊടുക്കുമെന്ന് വളരെ കൃത്യമായിട്ട് ഇന്നലെ ബീഹാറിൽ ഈ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മറുപടി എന്നോളം അത് ഏതൊക്കെ രീതിയിൽ വരുമെന്ന് കണ്ടു തന്നെ ഇരിക്കുന്നു. അല്ലെങ്കിൽ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരു സ്ട്രൈക്ക് പാകിസ്ഥാൻ അല്ലെങ്കിൽ ഡയറക്റ്റ് കയറിയ ഒരു അറ്റാക്ക് വേണ്ടി വന്നാൽ നടത്തുന്നതിന് വേണ്ടി സജ്ജീകരണങ്ങൾ ഉരുത്തിരിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള ഒരു യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താനുള്ള സാധ്യത ആദ്യം കൊണ്ടെത്തിക്കുന്നത് ഇന്ത്യ ആയിരിക്കത്തില്ല. പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ, പാകിസ്ഥാൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ, സ്വപ്ന സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലേക്കുള്ള തിരിച്ചടികളൊക്കെ ആയിരിക്കും. ഒരിക്കലും പാകിസ്ഥാൻ യുദ്ധം നടന്ന കാലത്ത് പോലും ആഗ്രഹിക്ക അല്ലെങ്കിൽ രാജ്യത്തിനകത്ത് ഉരുത്തിരിയാത്ത ഒരു കരാറാണല്ലോ ഇപ്പൊ സിന്ധു നദീജല കരാർ. മൂന്ന് യുദ്ധങ്ങൾ പ്രധാനമായിട്ട് നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കാർഗിൽ യുദ്ധം ഏറ്റവും അവസാനം, അതിന് മുമ്പ് നടന്ന യുദ്ധങ്ങൾ, ആ യുദ്ധം നടന്ന സമയത്ത് പോലും ഈ നദീജല കരാർ റദ്ദ് ചെയ്യുന്നതിന് ഇന്ത്യ തയ്യാറായിട്ടില്ല. ഇപ്പം ഈ പറയുന്ന ഭീകരാക്രമണം നടന്നപ്പോൾ ആദ്യം എടുത്ത തീരുമാനം സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ തന്നെ പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ടാവും ഇന്ത്യയുടെ കരുത്ത് എത്തരത്തിൽ വലിപ്പത്തിലുണ്ടെന്ന്. ഇന്ത്യ എടുക്കുന്ന തീരുമാനം അത് ലോക എടുത്ത തീരുമാനമാണെങ്കിൽ പോലും അത് റദ്ദ് ചെയ്യുന്നതിന് ഇപ്പൊ കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് പാകിസ്ഥാന് ബോധ്യപ്പെട്ട് കാണും. ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യു എൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ ഉൾപ്പെടെയുള്ളിടത്ത് പാകിസ്ഥാൻ രഹസ്യമായിട്ട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇന്ത്യയുമായിട്ട് ഇടപെടണം, ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കി തരണം. അപ്പൊ യു എൻ എന്നും പറഞ്ഞാൽ ഇന്ത്യ ഇപ്പൊ കേൾക്കുന്ന അവസ്ഥയില്ല. യു എൻ ഒക്കെ ചുരുട്ടിക്കൂട്ടിയ ഒരു പരുവത്തിൽ ട്രംപ് ആക്കിയിട്ടുണ്ട്. ട്രംപ് പറയും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എന്നും പ്രശ്നം ഉണ്ടാക്കുമ്പോഴും കാശ്മീർ വിഷയം പറയുമ്പോഴും അവിടെ നിൽക്കുക അവിടെ നിൽക്കുന്ന പറയുന്ന ഒരു യു എൻ എ ആണ്. കാരണം യു എൻ അത്ര ഒരു ഒരു അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് തീരുമാനം എടുക്കുന്നതായിട്ട് കുറെ കാലങ്ങളായിട്ട് നമുക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് വരുന്ന തീരുമാനങ്ങൾക്കൊന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അംഗീകാരം കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയല്ല. അത് നേരത്തെ ട്രംപ് വേറൊരു വിഷയത്തിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിഷയം, ഇന്ത്യക്ക് നോവുന്ന വിഷയം, ഇന്ത്യയുടെ ഈ പ്രശ്നം വരുമ്പോൾ നരേന്ദ്രമോദിയുടെ മുഖം വേറെയാണ്. എവിടെ ചെന്ന് കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. പാകിസ്ഥാനെ തീർക്കും എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബീഹാറിൽ പറഞ്ഞത്. അത് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണമല്ലായിരുന്നു ഈ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹിന്ദിയിൽ നിന്ന് മാറ്റി ഇംഗ്ലീഷിൽ ഇദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞു. ഇംഗ്ലീഷ് സംസാരിച്ച എന്തുവാണെന്നറിയും? സംസാരിച്ചത് സംസാരിച്ച I am telling the world എന്നാണ് പറഞ്ഞത്. ഈ ഭീകരവാദികളെ തീർക്കും എന്ന് പറയുന്നതിന് മുമ്പ് അദ്ദേഹം അത് ഇംഗ്ലീഷിലേക്ക് മാറ്റി. എന്നിട്ട് I am telling the world എന്ന് വെച്ചാൽ ലോകത്തോടാണ് ഞാൻ പറയുന്നത്. ഇതിന് ഈ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ തീർത്തിരിക്കും. പിന്നെ അദ്ദേഹം ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. ഇന്ത്യയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ലോകത്തോടാണ് പറയുന്നത്, ആരും ഇതിന് അച്ചാരം പിടിക്കാൻ വരണ്ട എന്നുള്ളതാണ് അർത്ഥം. ലോകത്തോടാണ് പറഞ്ഞത്. ഇന്ത്യ ഈ കയറി ഇന്ത്യക്കകത്ത് ഈ പ്രവർത്തനത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. അതാര് ചെയ്തു അവനും ഉണ്ടാകും, അത് ചെയ്യിച്ചവനും ഉണ്ടാകും എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി തയ്യാറായി. സ്വപ്നത്തിൽ പോലും കരുതാനാകാത്ത രീതിയിലേക്കുള്ള തിരിച്ചടിയായിരിക്കും, ഒരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിലേക്കുള്ള തിരിച്ചടിയായിരിക്കും. ആ വാചകങ്ങൾ പറയുന്നതിന് വേണ്ടി അതുവരെ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ പ്രസംഗം ഇംഗ്ലീഷിലേക്ക് മാറ്റി. അതിനും വലിയ അർത്ഥമുണ്ട്. എല്ലാം ഓരോ അക്ഷരവും ഓരോ ചലനവും വളരെ കൃത്യതയോടും വ്യക്തതയോടുകൂടിയും കൂടിയും ആലോചിച്ചും പ്രസംഗിച്ച ഒരു പ്രസംഗമായിട്ടാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അത് രാഷ്ട്രീയ ലാഭത്തിനും ബീഹാർ ഇലക്ഷനും മുൻകൂട്ടി പ്രസംഗിച്ചതൊന്നുമല്ല. അദ്ദേഹം തീരുമാനമെടുത്തത് ഇന്ത്യയെയും ലോകത്തിനെയും അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രസംഗമായിരുന്നു എന്നാണ് അത് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
തീർച്ചയായും അങ്ങനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ മറ്റൊരിക്കലും നമ്മൾ കാണാത്ത രീതിയിൽ ഇന്നലെ ബീഹാറിൽ കണ്ടു. അത് സാറ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബോഡി ലാംഗ്വേജിന്റെ കാര്യത്തിലടക്കം അദ്ദേഹം വ്യക്തമായ ശക്തമായ ഒരു നിലപാട് ലോകത്തോട്, പ്രത്യേകിച്ച് പാകിസ്ഥാനോട് വിളിച്ചു പറയുകയാണ്. ഭാരതത്തിന്റെ ആത്മാവിനെ നോവിക്കാൻ അനുവദിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തോടായി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.